അപ്പോൾ നമ്മൾ ദ ടെൻസിൻ്റെ അടുത്ത ഭാഗത്തിലേക്ക് കടക്കുകയാണ്. ഫ്യൂച്ചറിൻ്റെ മൂന്നാമത്തേലേക്ക് കടക്കുകയാണ്. ഫ്യൂച്ചർ പെർഫെക്റ്റ് ടെൻസ് ആണ് നമ്മൾ ഇന്ന് പഠിക്കാൻ പോണത് കേട്ടോ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമ്മൾ ഈ ഫ്യൂച്ചർ പെർഫെക്റ്റിലേക്ക് വന്നു കഴിയുമ്പോൾ അല്ലെങ്കിൽ പെർഫെക്റ്റ് ടെൻസിലേക്ക് വന്നു കഴിയുമ്പോൾ അവിടെ എപ്പോഴും ഹാസ് have ആണ് എന്ന് ഞാൻ നിങ്ങളെ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ പ്രസൻറ്റിൽ നമ്മൾ ഹാസ് have ഇട്ടു, പാസ്റ്റിൽ നമ്മൾ ഹാഡ് ഇട്ടു, ഫ്യൂച്ചറിൽ നമ്മൾ എന്തിടാൻ പോണേന്നറിയോ? ഫ്യൂച്ചറിൽ എപ്പോഴും കോമൺ ആയിട്ടുള്ള ഒരു ആളുണ്ട്. ആരാ കോമൺ ആയിട്ട് ഫ്യൂച്ചറിലുള്ളത്? ആരാ? വില്ലാണ്. വില്ലിൻ്റെ കൂടെ ഒരു ഹാവ് അങ്ങ് ഇടാം. ഇതാണ് ഫ്യൂച്ചർ പെർഫെക്റ്റ് ടെൻസ്. ഇത് ആദ്യമായിട്ട് ഈ ഒരു വീഡിയോ പെട്ടെന്നെടുത്ത് കാണുന്നവർക്ക് ഇതെന്താ ഞാൻ ഈ പറയണേ എന്ന് തോന്നിപ്പോകും കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് കറക്റ്റ് ഓർഡറിൽ തന്നെ കണ്ടുപോവുക. ഇത് ഈ ടെൻസ് എന്ന് പറയുന്ന ഒരു പ്രത്യേക ഒരു കാറ്റഗറി തന്നെ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. അതായത് ചാപ്റ്റർ 1 മുതൽ സ്റ്റാർട്ട് ചെയ്തേക്കുന്ന ബേസിക് ക്ലാസ്സുകൾ, അതിനോടൊപ്പം തന്നെ ടെൻസിൻ്റെ ആദ്യം മുതൽ ഞാൻ പഠിപ്പിക്കുന്നുണ്ട്. സിമ്പിൾ പ്രസൻറ്റ്, പാസ്റ്റ്, ഫ്യൂച്ചർ, ഇങ്ങനെല്ലാം കറക്റ്റ് ഓർഡറിൽ തന്നെയാണ് പഠിപ്പിച്ചു പോകുന്നത്. അതുകൊണ്ടാണ് ഞാനിത് കമ്പയർ ചെയ്ത് പഠിപ്പിക്കുന്നത് കേട്ടോ. ഇങ്ങനെ കമ്പയർ ചെയ്ത് പഠിക്കുമ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് ഇതിൻ്റെ ഒരു ലോജിക്ക് ക്ലിയർ ആവും. അതുകൊണ്ട് ഇടയ്ക്കിട്ട് അവിടുന്ന് ഇവിടുന്ന് തൊട്ട് കണ്ട് ഇംഗ്ലീഷ് ലാംഗ്വേജിനെ കോംപ്ലിക്കേറ്റഡ് ആക്കാതെ കറക്റ്റ് ഓർഡറിൽ തന്നെ ഡിസിപ്ലിൻ ആയിട്ട് കണ്ടുപോവുക. ഓക്കെ, അപ്പോൾ ഈ will have ആണ് ഫ്യൂച്ചർ പെർഫെക്റ്റ് ടെൻസ്. അപ്പോൾ will ഹാവിൻ്റെ മീനിങ് എന്ന് പറയുന്നത് ഉണ്ടാകും എന്നാണ്. ഓക്കെ, മനസ്സിലായോ? പ്രസന്റിൽ ഉണ്ട് എന്നാണ്, പാസ്റ്റിൽ ഉണ്ടായിരുന്നു എന്നാണ്, ഫ്യൂച്ചറിലേക്ക് വരുമ്പോൾ ഉണ്ടാകും എന്നാണ് അല്ലെ? വരാൻ പോകുന്ന ഒരു കാര്യത്തിനെ പറ്റിയിട്ടാണ് പറയുന്നത് അല്ലേ? സോ ഉണ്ടാകും എന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിതിങ്ങനെ സെൻറ്റൻസ് ആകാം. മലയാളത്തിൽ നമ്മുടെ ഈ ഒരു സെൻറ്റൻസ് ഒക്കെ ഫോർ എക്സാമ്പിൾ പോയിട്ടുണ്ടാകും. ഓക്കെ, ഫ്യൂച്ചർ എന്ന് പറയുമ്പോൾ എല്ലാം പ്രഡിക്ഷൻസ് ആണ്. അതുകൊണ്ടാണ് ഈ ഉണ്ടാകും എന്നൊക്കെ പറയുന്നത്. നമുക്ക് അറിയാത്തൊരു കാര്യമാണ് പറയുന്നത് കേട്ടോ. പോയിട്ടുണ്ടാകും, വന്നിട്ടുണ്ടാകും, വിളിച്ചിട്ടുണ്ടാകും, വിളിച്ചിട്ടുണ്ടാകും, വാങ്ങിയിട്ടുണ്ടാകും, ഉറങ്ങിയിട്ടുണ്ടാകും, പിന്നെന്താ, പഠിച്ചിട്ടുണ്ടാകും. ഓക്കെ, ഇതുപോലെ ഇവിടെയൊക്കെ കോമൺ ആയിട്ടുള്ളത് നോക്കുക. ഉണ്ടാകും, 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 ഉണ്ടാകും. കണ്ടാ? അതിനെയാണ് നമ്മൾ will have എന്ന് യൂസ് ചെയ്യണത്. അങ്ങനെയാണെങ്കിൽ പോയിട്ടുണ്ടാകും. പോവുക എന്നതിന് ഗോ ആണ്. പക്ഷെ ഹാവ് വരുമ്പോൾ ഒരു കുഴപ്പമുണ്ട്. എന്താണ് ഹാവിൻ്റെ കുഴപ്പം? വേർബ് എപ്പോഴും V3 ഫോമിലായിരിക്കണം. സോ ഗോൺ എന്നാകും. പോയിട്ടുണ്ടാകും, will have gone, പോയിട്ടുണ്ടാകും. മനസ്സിലായോ? വന്നിട്ടുണ്ടാകും, വരിക എന്നതിൻ്റെ V3 come എന്ന് തന്നെയാണ്. സോ will have come, വന്നിട്ടുണ്ടാകും.
വിളിച്ചിട്ടുണ്ടാകും. വിളിക്കുക എന്നതിൻ്റെ ഇംഗ്ലീഷ് കോൾ എന്നാണ്, അതിൻ്റെ V3 called എന്നാണ്. സോ will have add ചെയ്യുക, will have called, വിളിച്ചിട്ടുണ്ടാകും. വാങ്ങിയിട്ടുണ്ടാകും. വാങ്ങുക എന്നതിൻ്റെ ഇംഗ്ലീഷ് ബൈ എന്നാണ്, അതിൻ്റെ V3 boat എന്നാണ്. സോ will have boat, വാങ്ങിയിട്ടുണ്ടാകും. ഉറങ്ങിയിട്ടുണ്ടാകും. ഉറങ്ങുക എന്നതിൻ്റെ ഇംഗ്ലീഷ് സ്ലീപ്പ് എന്നാണ്, അതിൻ്റെ V3 slept എന്നാണ്. സോ will have slept, ഉറങ്ങിയിട്ടുണ്ടാകും. പഠിച്ചിട്ടുണ്ടാകും. പഠിക്കുക എന്നതിൻ്റെ ഇംഗ്ലീഷ് സ്റ്റഡി എന്നാണ്, അതിൻ്റെ V3 studied എന്നാണ്. സോ will have studied, പഠിച്ചിട്ടുണ്ടാകും. മനസ്സിലായോ? അതിന് മുന്നിലായിട്ട് സബ്ജക്റ്റ് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഉണ്ടാവാം. അവൻ പോയിട്ടുണ്ടാകും, he will have gone. അവൾ വന്നിട്ടുണ്ടാകും, she will have come. അവർ വിളിച്ചിട്ടുണ്ടാകും, they will have called. ഞാൻ വാങ്ങിയിട്ടുണ്ടാകും, I will have bought. നിങ്ങൾ ഉറങ്ങിയിട്ടുണ്ടാകും, you will have slept. ഞങ്ങൾ പഠിച്ചിട്ടുണ്ടാകും, we will have studied. ഇങ്ങനെ എല്ലാം പറയാൻ വേണ്ടിയിട്ട് ഫ്യൂച്ചർ പെർഫെക്റ്റ് ടെൻസ് യൂസ് ചെയ്യാം. ഇനി നിങ്ങൾ ഒരിക്കലും ഇത് മറക്കാൻ ചാൻസ് ഇല്ല. കാരണം അത്രത്തോളം സിമ്പിളായിട്ടുള്ള സെൻറ്റൻസുകൾ ഞാൻ എഴുതി അതിൻ്റെ കറക്റ്റായിട്ടുള്ള ലോജിക്ക് ഞാനിവിടെ ക്ലിയർ ആക്കിയിട്ടുണ്ട്. ഇനി ഒന്ന് മനസ്സിരുത്തി ഒന്ന് മനസ്സിലാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നീട് ഒരിക്കലും നിങ്ങൾക്ക് ഇത് മറക്കാനായിട്ട് സാധിക്കില്ല എന്നുള്ളത് എൻ്റെ ഉറപ്പാണ് കേട്ടോ. സോ എല്ലാം കറക്റ്റ് ഓർഡറിൽ തന്നെ പഠിച്ചു പോവുക. കുറച്ച് സെൻറ്റൻസുകൾ താഴെ ഒന്ന് കോമെൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് പറ്റുന്ന രീതിയിലുള്ള സെൻറ്റൻസുകൾ will have വെച്ചിട്ട് നിങ്ങൾ താഴെ കോമെൻറ്റ് ചെയ്യുക. അതെന്തിനു വേണ്ടിയിട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് മനസ്സിലാക്കാൻ, നിങ്ങൾ കാണുന്നുണ്ടോ എന്ന് മനസ്സിലാവാൻ, നിങ്ങൾ പഠിക്കുന്നുണ്ടോ എന്ന് മനസ്സിലാവാൻ. അതുപോലെ തന്നെ രണ്ടോ മൂന്നോ പ്രാവശ്യം ഇതൊന്ന് ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് ഒരിക്കലും നിങ്ങളത് മറക്കില്ല. ഇങ്ങനെ സോഷ്യൽ മീഡിയ കൊണ്ട് ഇങ്ങനെ കുറച്ച് ഉപയോഗങ്ങളും ഉപകാരങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. അങ്ങനെ എത്രയും പെട്ടെന്ന് തന്നെ ലാംഗ്വേജ് പഠിച്ച് ലൈഫൊക്കെ അങ്ങ് സെറ്റിൽ ആക്കുക കേട്ടോ. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് ഫ്യൂച്ചർ പെർഫെക്റ്റ് ടെൻസ് നമ്മളിപ്പോൾ കഴിഞ്ഞു. ഇനി ഫ്യൂച്ചറിൻ്റെ നെക്സ്റ്റ് ചാപ്റ്ററായിട്ട് അടുത്ത ദിവസം കാണാം. So thank you.